ഞാൻ കത്തോലിക്ക പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ഒരു ധ്യാനം കൂടിയതിനു ശേഷം ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. പുറപ്പാട് 20-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം എത്തിയപ്പോൾ ആ വചനത്തിന്മേൽ എന്റെ കണ്ണുകളൊന്ന് ഉടക്കി. 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് കർത്താവിന്റെ നാമം വൃഥ ഉപയോഗിക്കരുതെന്നാണ്. എന്നാൽ ബൈബിളിൽ പറയുന്നത് മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഉള്ള ഒന്നിന്റെയും രൂപമോ സ്വരൂപമോ ഉണ്ടാക്കരുത്, അവയെ വണങ്ങരുതെന്നാണ്. മാർക്കോസ് 16:16 എത്തിയപ്പോൾ അവിടെയും പറയുന്നു, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന്. എന്നാൽ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന കത്തോലിക്ക സഭ ചെറിയ ശിശുക്കളെയാണ് മാമുദീസ മുക്കുന്നത്. ഇതും തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ബൈബിൾ വ്യക്തമായി പറയുന്നു, വിശ്വസിക്കുന്നവൻ മാത്രമേ സ്നാനപ്പെടാവൂ എന്ന്. വീണ്ടും 1 യോഹന്നാൻ 2:1 പറയുന്നു, നാം പാപം ചെയ്യാനിടയായാൽ പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് ഒരേ ഒരു മധ്യസ്ഥനേയുള്ളൂ, നീതിമാനായ യേശുക്രിസ്തു. എന്നാൽ കത്തോലിക്ക സഭ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് മരിച്ച് മണ്ണിൽ കിടക്കുന്ന മനുഷ്യരോടാണ്. മരിച്ചവരാരും കർത്താവിനെ സ്തുതിക്കുന്നില്ലെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണത്തിലും പറയുന്നു, മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വിധിപ്പാൻ യേശുക്രിസ്തു വീണ്ടും വരുമെന്ന്. യേശുക്രിസ്തു വന്നിട്ടില്ല എന്ന് കത്തോലിക്ക സഭയും വിശ്വസിക്കുന്നു. മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് ജീവനുള്ള ദൈവത്തോടാണ്, മരിച്ചു കിടക്കുന്ന മനുഷ്യരോടല്ല. ബൈബിളിലെ ഈ വചനങ്ങൾ കത്തോലിക്ക സഭയുമായി യാതൊരു ബന്ധമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ കാര്യം ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിലെ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതെല്ലാം സത്യമാണ്, എന്നാൽ ഞങ്ങൾക്ക് ഈ പാരമ്പര്യത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ മാറിക്കൊള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ കത്തോലിക്ക സഭ വിട്ടു. ഇപ്പോൾ ഞങ്ങൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നു.